ആദ്യ സിനിമയിൽ അവസരം ലഭിച്ചതിനെ കുറിച്ച് ഇപ്പോൾ തുറന്ന് സംസാരിക്കുകയാണ് നവ്യ നായർ. ഒരു ദിവസം കൊണ്ടാണ് എന്നെ സിനിമയിലേക്ക് എടുക്കുന്നത്. മലയാള മനോരമയിൽ എന്റെ ചിത്രം കവർ പേജായി വരുന്നു. അത് കണ്ട് സിബി അങ്കിൾ വിളിച്ചിരുന്നു. സ്ക്രീൻ ടെസ്റ്റ് നടത്തുന്നു. സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത വീഡിയോ മഞ്ജു ചേച്ചിക്കും ദിലീപേട്ടനും അയച്ചു കൊടുക്കുന്നു. ദിലീപേട്ടൻ ഓക്കെ പറഞ്ഞു. അന്ന് വൈകുന്നേരം സിബി മയിലിന്റെ സിനിമയിൽ നായികയായി എടുത്തു എന്ന് പറയുന്നു. ഒറ്റ രാത്രി കൊണ്ടാണ് ജീവിതം മാറി മറിഞ്ഞത്. എല്ലാവരോടും എനിക്കതാണ് പറയാനുള്ളത്. ചിലപ്പോൾ ജീവിതം തകർന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷേ ഒരു നിമിഷം മതി അവരുടെ ജീവിതം മാറാൻ. നമുക്ക് നല്ലതിനു വേണ്ടി പ്രതീക്ഷിക്കാമെന്നും നവ്യ നായർ പറയുന്നു. നന്ദനം എന്ന സിനിമ സംഭവിച്ചതിന് ഗുരുവായൂരപ്പന് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സിനിമ കൊണ്ടാണല്ലോ ഇപ്പോഴും ഞാൻ നിലനിൽക്കുന്നത്. എത്ര പേരുടെ കരിയറിൽ അങ്ങനെ പറയാൻ ഒരു സിനിമയുണ്ടാകും? അങ്ങനെ ഒരു സിനിമ ലഭിച്ചത് അനുഗ്രഹമായി കാണുന്നുവെന്നും നടി പറയുന്നുണ്ട്. മകനെ വളർത്തുന്ന രീതിയെക്കുറിച്ചും നവ്യ സംസാരിച്ചു. എനിക്ക് പറ്റാത്ത കാര്യം ഞാൻ അവനോട് ചെയ്യാൻ പറയാറില്ല. ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, പണ്ട് ഷൂട്ടിന് രാവിലെ എന്നെ വിളിക്കുമ്പോൾ അച്ഛാ ഒരു മിനിറ്റ് കൂടി രണ്ട് മിനിറ്റ് കൂടി എന്ന് ഞാൻ പറയുമായിരുന്നു. അഞ്ചര മണിക്കൊക്കെ എഴുന്നേൽക്കേണ്ടി വരും. അപ്പോൾ അച്ഛൻ നാലര മണി തൊട്ട് വിളിക്കണം. എന്നാലേ ഞാൻ അഞ്ച് നാൽപ്പത്തഞ്ച് ആറ് മണിക്ക് അവിടെ നിന്ന് പോകും. എന്നെ ലൊക്കേഷനിൽ കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അച്ഛനോടല്ലേ ചോദിക്കുക, എന്നോട് ചോദിക്കില്ല. ചെറിയ കുട്ടിയാണല്ലോ. ഇപ്പോൾ എൻ്റെ മോനോട് നേരത്തെ ഉറങ്ങാനും നേരത്തെ എണീക്കാനും പറയണമെന്ന് അമ്മ പറയും. പക്ഷെ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എനിക്കിത് പാലിക്കാൻ പറ്റിയിട്ടില്ല. പോട്ടെ അമ്മയെന്ന് ഞാൻ പറയും. നുണ പറയാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ടെന്ന് നവ്യ നായർ പറഞ്ഞു. എന്തായാലും നടിയുടെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലവിധ ചർച്ചകൾക്കും കാരണമായിട്ടുണ്ട്. എന്നാൽ പാതിരാത്രിയാണ് നവ്യയുടെ പുതിയ സിനിമ. പുഴു എന്ന സിനിമയ്ക്ക് ശേഷം രതീന സംവിധാനം ചെയ്ത സിനിമയാണിത്. സൗബിൻ ഷാഹിറും ആൻ അഗസ്റ്റിനും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഒരു രാത്രിയിലെ സംഭവ വികാസങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. സിനിമയുടെ ടൈറ്റിൽ ലുക്ക് റിലീസ് ചെയ്തിരുന്നു. സിനിമയ്ക്ക് പുറമെ സോഷ്യൽ മീഡിയയിലും ഡാൻസ് വേദികളിലും നവ്യ നായർ ഇപ്പോൾ സജീവമാണ്. മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ സജീവമാകാനുള്ള ഒരുക്കത്തിലാണ് ഈ താരം. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ സിനിമകളിലും നവ്യ അഭിനയിച്ചിട്ടുണ്ട്.